ട്രേഡ് ആൻഡ് സർവീസ് ഗ്രൂപ്പ് നാലാം വാർഷികം ആഘോഷിച്ചു. 1460 ദിവസങ്ങൾ പിന്നിടുമ്പോൾ ട്രേഡ് ആൻഡ് സർവീസ് ഗ്രൂപ്പ് തൃശൂർ ജില്ലയിലെ 25 പഞ്ചായത്തുകളിൽ വ്യാപിച്ചിരിക്കുന്നു. 106 പേർക്ക് ഗ്രൂപ്പിലൂടെ രക്തദാതാക്കളെ കണ്ടെത്താൻ കഴിഞ്ഞു. തൊഴിൽ അന്വേഷകരായ 15,000 പേർക്ക് ജോലി നേടിക്കൊടുക്കാൻ ഇതിനോടകം സാധിച്ചിരുന്നു. ഉറ്റവരെയും വിലപ്പെട്ട വസ്തുക്കളും നഷ്ടപ്പെട്ട 419 അറിയിപ്പുകളിൽ ഏറിയ ഭാഗവും തിരിച്ചു കിട്ടാനായി. അതിജീവനത്തിന്റെ പാതയിൽ നമ്മുടെ മനുഷ്യ സഹജമായ ദൈനംദിന ആവശ്യങ്ങൾ അറിയിക്കാനൊപ്പം നിന്ന നിസ്വാർത്ഥ സേവന കൂട്ടായ്മയുടെ നാലാമത് വാർഷികം ആഘോഷിച്ചു. തൃപ്രയാർ SNDP Nattika union ഹാളിൽ നടന്ന യോഗത്തിൽ പബ്ലിസിറ്റി കൺവീനറും താന്ന്യം ഗ്രൂപ്പ് അഡ്മിനുമായ സന്തോഷ് കോലോത്ത് അധ്യക്ഷത വഹിച്ചു. ഗ്രൂപ്പ് ക്രിയേറ്റർ സുഗിൽദാസ് വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് വിവിധ പഞ്ചായത്ത്, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി ഗ്രൂപ്പ് അഡ്മിന്മാരെ സുഗിൽദാസ് മൊമെന്റോ നൽകി ആദരിച്ചു. ഗിഫ്റ്റ് മൊമെന്റോ സ്പോൺസർ നൽകിയ മിയ കൺവെൻഷൻ സെന്റർ, സാന്ദ്രാസ് ട്രസ്റ്റ് എന്നിവരോടുള്ള കൃതജ്ഞത യോഗത്തിൽ പ്രത്യേകം അറിയിച്ചു. യോഗത്തിൽ ഷാനി സുഗിൽദാസ്, ജാബിർ, ഗിരീഷ്, ഫസീല നൌഷാദ് എന്നിവർ സംസാരിച്ചു. പ്രോഗ്രാം കോർഡിനേറ്ററും വലപ്പാട് അഡ്മിനുമായ സജിൻ സാന്ദ്ര സ്വാഗതം ആശംസിച്ചു. MS Sajis നന്ദിയും പ്രകാശിപ്പിച്ചു.
എന്നുള്ളത് കഴിഞ്ഞ കുറേ കാലമായിട്ട് നമ്മളുടെയൊക്കെ കൂടെയുള്ള അഡ്മിന്മാരുടെയും അവരുടെ വിലപ്പെട്ട ഉപദേശങ്ങൾ, നിർദ്ദേശങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് അതിന്റെ കർശനമായ ഒരു സംവിധാനത്തിലൂടെ നമ്മൾ ഈ ഗ്രൂപ്പുകളെ കൊണ്ടുപോയി എന്നുള്ളതിന്റെ വിജയം തന്നെയാണ്. ഇതിപ്പോ തളിക്കുളം എന്ന സ്ഥലത്ത്, അതെന്റെ വീട് തളിക്കുളമായതുകൊണ്ട് തളിക്കുളത്താണ് നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. തളിക്കുളത്ത് ഒരു 12 ഗ്രൂപ്പോളം വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് നമ്മൾ തൊട്ടടുത്ത നാട്ടികയിലേക്കും വാടാനപ്പള്ളിയിലേക്കൊക്കെ നമ്മൾ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നതിനെ പറ്റി ആലോചിച്ചത്. നിർമ്മിക്കാൻ തന്നെ നമുക്കൊരു കാരണമുണ്ട്. ഈ ഗ്രൂപ്പ് എങ്ങനെയാണ് ഉണ്ടായതെന്ന് പലരും ചോദിക്കാറുണ്ട്. നമ്മൾ 2020 മെയ് 20-ാം തീയതി പറയുന്ന സമയം ഏപ്രിൽ 20-നും മറ്റു ഇന്ത്യ മൊത്തം ലോക്ക്ഡൗൺ ആയിട്ട് കൊറോണ മഹാമാരിയെ തുടർന്നുള്ള ലോക്ക്ഡൗണിലേക്ക് പോയിട്ട് ആളുകളൊക്കെ ഒട്ടും പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം വന്നപ്പോൾ എങ്ങനെ നമ്മളുടെ കയ്യിലുള്ളൊരു വസ്തുവിനെ വിൽക്കാൻ പറ്റും, നമ്മളുടെ ഒരു സേവനം എങ്ങനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ പറ്റും എന്നുള്ള ആ ആളുകളുടെ ആ ആശങ്ക മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഈ വാട്സപ്പ് ഗ്രൂപ്പ് ആരംഭിച്ചത്. അതിലൂടെ ട്രേഡ് ചെയ്യുക, നമ്മളെ കയ്യിലുള്ള കുടപ്പുളി വിൽക്കുക, നമ്മൾക്ക് വേണ്ട ഒരു സാധനം, ഒരു വസ്തു ആവശ്യപ്പെടുക, അതെങ്ങനെ സാറ്റിസ്ഫൈ ചെയ്യാം എന്നുള്ള രീതിയിലാണ് നമ്മൾ ട്രേഡ് ആൻഡ് സർവീസ് ആരംഭിക്കുന്നത്. അങ്ങനെ എൻ്റെ സൗഹൃദ വലയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ഏറ്റവും ആദ്യത്തെ ട്രേഡ് ആൻഡ് സർവീസ് 1 അത് രൂപീകരിച്ച ദിവസമാണ് നമ്മളുടെ 20/5/2020. അപ്പം അതെൻ്റെ ജന്മദിനം കൂടി ആയതുകൊണ്ട് അന്നാണ് ഞാൻ ആ ഗ്രൂപ്പ് ആരംഭിക്കുന്നത്. തുടർന്ന് ആ സമയത്ത് മെയ് 28-ന് തന്നെ നമ്മൾ 5ഓളം ഗ്രൂപ്പുകൾ ആരംഭിച്ചു തളിക്കുളത്ത്. ട്രേഡ് ആൻഡ് സർവീസ് 2, 3, 4, 5 അങ്ങനെ തുടങ്ങി. പിന്നീട് അതിൻ്റെ ഗ്രോത്ത് വളരെ പെട്ടെന്നായതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മളൊരു 1000 ആളുകൾക്കൊക്കെ എത്തി. അന്ന് വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു നിയമം ഉണ്ടായിരുന്നു, 256 ആളെ മാത്രം ഉൾപ്പെടുത്താൻ പറ്റുമായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ 12ഓളം ഗ്രൂപ്പുകൾ തളിക്കുളത്ത് തന്നെ ആരംഭിച്ചു. അപ്പൊ അതെല്ലാം ഫില്ലാണ്. അവസാനത്തെ 10ഉം 11ഉം 12ഉം ഒക്കെ നമുക്ക് 200-ന് മുകളിൽ ആളുകളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് തോന്നി എല്ലാ ആളുകളെയും നമ്മൾ നാട്ടികയിലും വലപ്പാടും ഒക്കെയുള്ള ആളുകളെ നമ്മൾ തളിക്കുളത്ത് തന്നെയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അവരവരുടെ സ്ഥലങ്ങളിൽ നമുക്ക് ഇത് ഗ്രൂപ്പ് ആരംഭിക്കണം എന്ന് തോന്നിയിട്ടാണ് പിന്നീട് നമ്മൾ നാട്ടികയിൽ ആരംഭിക്കുന്നത്. നാട്ടികയിൽ നമ്മൾ 4 ഗ്രൂപ്പാണ് ഒരുമിച്ച് ആരംഭിച്ചത്. നാലും വ്യത്യസ്തമായ അഡ്മിന്മാരുടെ കയ്യിൽ ഏൽപ്പിച്ചു. അവരത് വളരെ നല്ല രീതിയിൽ, അവർ ഓൾറെഡി തളിക്കുളം ഗ്രൂപ്പിലുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് ഈ ഗ്രൂപ്പ് എന്തിനു വേണ്ടിയിട്ടാണെന്ന് കൃത്യമായിട്ട് അറിയാമായിരുന്നു. അപ്പൊ അതുകൊണ്ട് അവരുടെ നാട്ടിക, അവരുടെ പ്രദേശത്ത് അതെങ്ങനെ വളർത്താൻ പറ്റും, അവരുടെ മുഴുവൻ സുഹൃത്തുക്കളെയും ആഡ് ചെയ്തുകൊണ്ട് നാട്ടിക ഗ്രൂപ്പും പെട്ടെന്ന് തന്നെ ഒരു 600-700 ആളൊക്കെ ആയി. അങ്ങനെ നമ്മൾ വലപ്പാടായി. അപ്പോൾ